നമസ്കാരം. കെ റെയിൽ പദ്ധതി അട്ടിമറിക്കാൻ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഇതര സംസ്ഥാന IT കോർപ്പറേറ്റുകളിൽ നിന്ന് 150 കോടി കൈപ്പറ്റിയെന്ന ആരോപണവുമായി സിപിഎം അംഗം പി.വി. അൻവർ നിയമസഭയിൽ. അൻവറിന്റെ ആരോപണം സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് താൻ ആവശ്യപ്പെടുന്നില്ലെന്നും ഇങ്ങനെയുള്ള ആൾക്കാരും ഈ നിയമസഭയിൽ ഉണ്ടായിരുന്നെന്ന് വരാനിരിക്കുന്ന തലമുറ അറിയട്ടെയെന്നും സതീശൻ പരിഹസിച്ചു. കർണാടകയിലും ഹൈദരാബാദിലും IT infrastructure lending മേഖലയിലെ വൻകിട കമ്പനികൾ കെ റെയിൽ പദ്ധതിയെക്കുറിച്ച് സർവേ നടത്തി. പദ്ധതി കടന്നുപോകുന്ന 11 ജില്ലകളിലും IT മേഖല ശക്തമാകും. കേരളത്തിൽ IT വിദ്യാഭ്യാസമുള്ള 25 ലക്ഷത്തിലേറെ കുടുംബിനികളുണ്ട്. കുടുംബപരമായ കാരണങ്ങളാൽ അവർ പുറത്ത് ജോലിക്ക് പോകുന്നില്ല. നാട്ടിൽ IT കമ്പനികൾ വന്നാൽ കുറഞ്ഞ ശമ്പളമാണെങ്കിലും ജോലിക്ക് പോകാൻ കുടുംബിനികൾ തയ്യാറാകുമെന്നും സർവേയിലൂടെ ബോധ്യപ്പെട്ടു. കെ റെയിൽ വന്നാൽ ഹൈദരാബാദിലെയും കർണാടകയിലെയും IT ഭീമന്മാർ വ്യവസായ വ്യാപനത്തിനു വേണ്ടി അവിടങ്ങളിൽ വാങ്ങിക്കൂട്ടിയ ഭൂമിയും കെട്ടിപ്പൊക്കുന്ന കെട്ടിടങ്ങളും പാഴാകും. കെ റെയിൽ പദ്ധതി പൊളിക്കുന്നതിന് അവർ AICC general secretary K C വേണുഗോപാലുമായി ഗൂഢാലോചന നടത്തി. ദൗത്യത്തിന്റെ ഉത്തരവാദിത്തം സതീശനെ ഏൽപ്പിച്ചു. ദൗത്യം വിജയിച്ചാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദമായിരുന്നു സതീശന് നൽകിയിരുന്ന ഓഫർ. മത്സ്യം കൊണ്ടുവരുന്ന ശീതീകരിച്ച കണ്ടെയ്നർ ലോറികളിൽ 2021 ഫെബ്രുവരിയിലും മാർച്ചിലുമായി 50 കോടി വീതം തൃശൂർ ചാവക്കാടിനടുത്തുള്ള ചേറ്റുവ കടപ്പുറത്ത് കൊണ്ടുവന്നു. അവിടെ നിന്ന് ആംബുലൻസുകളിലാണ് പണം സതീശന്റെ കൂട്ടാളികളുടെ കൈകളിൽ എത്തിച്ചത്. ഈ പണം കയ്യിലുള്ള ധൈര്യത്തിലാണ് KPCCയുടെ ഔദാര്യമില്ലാതെ തന്നെ താൻ തിരഞ്ഞെടുപ്പ് നടത്തുമെന്ന് സതീശൻ അന്ന് പറഞ്ഞത്. പക്ഷേ ഈ പണം തിരഞ്ഞെടുപ്പ് ആവശ്യങ്ങൾക്കായി നേതാക്കൾക്ക് നൽകുകയോ കേരളത്തിൽ ചെലവഴിക്കുകയോ ചെയ്തില്ല. തുക സതീശൻ കർണാടകയിൽ നിക്ഷേപിച്ചു. അതിനാലാണ് സതീശൻ മാസത്തിൽ 3 തവണയെങ്കിലും ബാംഗ്ലൂരുവിലേക്ക് പോകുന്നതെന്നും ആയിരുന്നു അൻവറിന്റെ ആരോപണങ്ങൾ. അതേസമയം നിയമസഭയിൽ വി.ഡി. സതീശനെതിരെയുള്ള പി.വി. അൻവറിന്റെ പ്രസംഗത്തിലെ അധിക്ഷേപകരമായ വാക്കുകൾ സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യുമെന്ന് സ്പീക്കർ എ.എൻ. ഷംസീർ പറഞ്ഞു. സാമൂഹിക ദ്രോഹി, ധിക്കാരി, അഭിനേതാവ് തുടങ്ങിയ അധിക്ഷേപങ്ങൾ സതീശനെതിരെ അൻവർ ചൊരിഞ്ഞിരുന്നു. ഇതാണ് നീക്കുന്നത്. അതേസമയം അൻവറിന്റെ ആരോപണത്തെ വി.ഡി. സതീശൻ ശക്തമായി പരിഹസിക്കുകയാണ് ഉണ്ടായത്. അൻവർ ഉന്നയിച്ച ആരോപണത്തിന്റെ കാര്യത്തിൽ സ്പീക്കർ അഭിപ്രായം പറഞ്ഞില്ല. താൻ എന്താണ് പറയേണ്ടത്? ചിരിക്കണോ അതോ നിങ്ങളുടെ ഗതികേടോർത്ത് കരയണോ? ആരോപണം ഉന്നയിച്ച ആളെക്കുറിച്ച് താൻ ഒന്നും പറയുന്നില്ല. ഇതിൽ കൂടുതലൊന്നും അയാളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുമില്ല. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ സഭാ നേതാവല്ലേ? CPM പാർട്ടിയുടെ ലീഡറല്ലേ? ഇത്തരം ഒരു ആരോപണം നിയമസഭയിൽ അവതരിപ്പിക്കാൻ അനുവാദം കൊടുത്തതിൽ നിങ്ങളോട് തനിക്ക് സഹതാപം തോന്നുന്നു. നിങ്ങളിങ്ങനെ പരിഹാസപാത്രമാകണോ? ഈ ആരോപണം നിയമസഭാ രേഖകളിൽ കിടക്കട്ടെ. മുൻകൂട്ടി നൽകിയ നോട്ടീസിൽ പറയാതെ സഭയിലില്ലാത്ത കെ.സി. വേണുഗോപാലിനെതിരെയും ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അത് ശരിയല്ല. അദ്ദേഹത്തിനെതിരായ ആരോപണം സഭാരേഖകളിൽ നിന്ന് നീക്കണമെന്നും സതീശൻ പറഞ്ഞു. അതേസമയം നിയമസഭയിൽ വി.ഡി. സതീശനെതിരെയുള്ള പി.വി. അൻവറിന്റെ പ്രസംഗത്തിലെ അധിക്ഷേപകരമായ വാക്കുകൾ സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യുമെന്ന് സ്പീക്കർ എ.എൻ. ഷംസീർ പറഞ്ഞു.